സംവരണം ഇനി മുതൽ ഇവർക്ക് വേണ്ട. ആദിവാസികൾക്ക് സർക്കാരിന്റെ പിച്ചക്കാരൊക്കെ കൊടുക്കുന്ന പോലത്തെ ആദിവാസികൾക്കും വേണ്ട, മുസ്ലിങ്ങൾക്കും വേണ്ട, ക്രിസ്ത്യാനികൾക്കും കൊടുക്കണ്ട.
God is love, Shuhaib Snehalayam.
നമസ്കാരം, ഞാൻ ശ്യാം സുന്ദറാണ്, നിലമ്പൂരി സ്നേഹാലയം.
നമസ്കാരം, ഞാൻ രാജുവാണ്, കാളികാവ് അടക്കാക്കുണ്ട് സ്വദേശിയാണ്. പിന്നെ നമ്മുടെ ആദിവാസി കോളനിയിൽ മതം മാറ്റം സജീവമാണ്.
നമസ്കാരമുണ്ട്. നിലമ്പൂര് മലയോര പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് ആദിവാസി മേഖലയിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാ അർത്ഥത്തിലും പിന്നാക്കം നിൽക്കുന്ന ഇവരെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു പറ്റം പാസ്റ്റർമാർ ഇവരെ മതം മാറ്റത്തിന് നിർബന്ധിക്കുന്ന വിവരമാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആദിവാസി കോളനികൾക്ക് പരിസരത്ത് ഇവർ തമ്പടിക്കുകയാണ്. ചർച്ച് ഓഫ് ഗോഡ്, പല പല പെന്തിക്കോസ് വിഭാഗമാണ് ഇതിൻ്റെ പിന്നിലുള്ള ഈ ചേറ്റത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ്. ഏതെങ്കിലും ആദിവാസി കുടുംബത്തിലോ ഊരുകളിലോ പോയിട്ട് മതമാറ്റമോ സുവിശേഷമോ വിദ്യാഭ്യാസത്തിൻ്റെയും മദ്യപാനം നിർത്താം, മദ്യപാനം നിർത്തിത്തരാം, നിർത്തിത്തന്നാൽ യേശുവിൽ വിശ്വസിക്കുമോ നിങ്ങൾ എന്നും പറഞ്ഞ് ഇവന്മാര് കയറിയിറങ്ങി ഈ വംശത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നിലമ്പൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ ട്രൈബൽ മേഖലകളിലും ഈ ചെറ്റ പെറുക്കികൾ അഴിഞ്ഞാടുന്നുണ്ട്. അത് തെറ്റാണ്. മതം മനുഷ്യന്റെ സ്വകാര്യതയാണ്. അത് മാറാനുള്ളതല്ല, മാറ്റാനുള്ളതുമല്ല എന്നറിയുക. ആ പ്രദേശത്തുള്ള രാഷ്ട്രീയ സംഘടനകളോ അല്ലെങ്കിൽ ഹിന്ദു സംഘടനകളോ, വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ, ശിവസേന, രാഷ്ട്രീയ സ്വയം സേവക സംഘം, NSS, SNDP അടക്കമുള്ള സംഘടനകൾ ശ്രദ്ധിക്കുക. കാരണം ഒരു മുസൽമാനും ഒരു വീടുകളിൽ പോയി മതം മാറാൻ പറയാറില്ല.
ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യാനിയുടെയോ മുസ്ലിമിൻ്റെയോ വീട്ടിൽ പോയി അവന് വിദേശ സഹായം കിട്ടുന്നുണ്ട്, അല്ലെ കേന്ദ്ര സഹായം കിട്ടുന്നുണ്ട്, നിങ്ങൾ മതം മാറണമെന്ന് പറയാറില്ല. ഇതുവരെ പറഞ്ഞ ചരിത്രവുമില്ല ഹിന്ദുക്കൾ ഒരാളോട് പോയിട്ട്. എന്നാൽ അന്യന്റെ വീടിൽ ആരോ ഉണ്ടാക്കിയ കുട്ടികളെ ഒന്നിച്ച് മതം മാറ്റാം, ഒന്നിച്ച് ഇവിടെ ഒരു ക്രിസ്തുരാജ്യം സൃഷ്ടിക്കാം ലോകം മുഴുവൻ എന്നും പറഞ്ഞ് പൊട്ടത്തരം പറഞ്ഞുകൊണ്ട് ഈ വർഗങ്ങൾ അഴിഞ്ഞാടുന്നതുണ്ട്. അത് ഗവൺമെന്റിന്റെയും നിയമത്തിന്റെയും അറിവോടുകൂടി തന്നെയാണ് പലതും. ഇവിടെയുള്ള ട്രൈബൽ ഹോസ്റ്റലുകളിൽ ഞാനും അഡ്വക്കേറ്റ് ഷെരീഫ് ഉള്ളത്തും, അദ്ദേഹം മഞ്ചേരി CWCയുടെ ചെയർമാനായിരുന്നു, ഞങ്ങൾ പല കോളനികളിലെ കുട്ടികളെ പാർപ്പിക്കുന്ന ട്രൈബൽ ഹോസ്റ്റലുകളിൽ ഞങ്ങൾ പോയി സന്ദർശിക്കാറുണ്ട്. അവിടെ ചിലയിടത്ത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കർമ്മത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹം ജോലിയുടെ ഭാഗമായിട്ടാണ് ഞാൻ അമ്പലവാസി ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ എന്ന രീതിയിൽ ഹിന്ദു കുട്ടികളാണല്ലോ എന്ന് കരുതി ഇവർക്ക് നാമം ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി പല ഹോസ്റ്റലുകളിലും പോയിരുന്നപ്പോൾ അവർ ഞങ്ങളെ അനുവദിച്ചില്ല. എന്താ കാരണം? എടക്കര ഭാഗത്തും നിലമ്പൂര് ഭാഗത്തും അതുപോലെ തന്നെ പല പല ഹോസ്റ്റലുകളിലും അവരെ നാമജപം അനുവദനീയമല്ലത്രേ. കൃഷ്ണരാമ ഗോവിന്ദ ഗോകുലനന്ദന ഗോപാല എന്ന് പറയാൻ അനുവദിക്കില്ലത്രേ. അവിടെ പഠിപ്പിക്കുന്നത് യേശുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളാണ്. അതാണോ ഹിന്ദു കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? ഓരോരുത്തർക്കും ഓരോ മതമുണ്ട്, ഓരോരുത്തർക്കും ഓരോ ദൈവവുമുണ്ട്. നമ്മൾ പറയും മതേതരത്വം, എല്ലാ ദൈവവും ഒന്നാണ്, മണ്ണാങ്കട്ടയാണ്. എല്ലാ മനുഷ്യനും ഒരു ദൈവമുണ്ട്, എല്ലാ മതസ്ഥർക്കും ഓരോ ദൈവമുണ്ട്. ക്രിസ്ത്യാനികളുടെ ദൈവം എന്ന് പറയുന്നത് യേശു തന്നെയാണ്. യേശുവിൻ്റെ ആളുകൾ ക്രിസ്ത്യാനികൾ ഒരിക്കലും ഒരു കൃഷ്ണൻ്റെയോ ഗുരുവായൂരപ്പൻ്റെയോ ഒരു ഫോട്ടോ വീട്ടിൽ വെച്ച് അത് ഹിന്ദുക്കളുടെ ദൈവമാണെങ്കിലും അതും യേശുവാണ് എന്ന് പറഞ്ഞ് ആരാധിക്കാറോ പ്രാർത്ഥിക്കാറോ നിലവിളക്ക് കൊളുത്താറോ ഇല്ല. ഇതുപോലെ തന്നെയാണ് മുസ്ലിം വീടുകളിലും ഒരു കൃഷ്ണന്റെയോ ഭഗവതിയുടെയോ തൊട്ടടുത്തുള്ള തട്ടകത്തിലെ ദൈവത്തിൻ്റെയോ ഫോട്ടോ വെച്ച് അവരും തന്നെ ഈ തട്ടകം ഈ ദേവിയുടെയാണ്, ഇവിടെ നമ്മൾ കുടിയേറി വന്നതാണ് എന്ന് കരുതി ഒരു ഹിന്ദുവിൻ്റെയും ദൈവത്തിനെ ഒരു മുസൽമാന്റെ വീട്ടിലും ഉണ്ടാവാറില്ല. എന്നാൽ മതേതരത്വം അമിതമായി വിളമ്പുന്ന, മതബോധമില്ലാത്ത, മതം പഠിക്കാത്ത വിവരദോഷികളായ ഹിന്ദുക്കൾ ഈ മൂന്ന് ദൈവങ്ങളെയും അവൻ്റെ വീട്ടിൽ അവിടെ വെക്കാറുണ്ട്. എന്താ കാരണം അറിയോ? സനാതനധർമ്മം. സനാതനധർമ്മമാണ്. ഈ ഭാരതഭൂമിയിൽ എല്ലാ ദൈവവും എല്ലാ മതവും ഒന്നാണ് എന്ന് പഠിപ്പിച്ച ഋഷിവര്യന്മാരുടെ പാരമ്പര്യമാണ് നമ്മൾ ഹിന്ദുക്കൾ. എന്നാൽ ഇതര മതസ്ഥരോ അവർ മതം പഠിക്കുന്നത് കൊണ്ട് അവരുടെ ദൈവവും ആചാരങ്ങളും അനുഷ്ഠാനവും തന്നെയാണ് വലുത്. അതിനുശേഷമേ ഇതര മതസ്ഥന്റെ ദൈവത്തെയോ ആചാരങ്ങളെയോ ശ്രദ്ധിക്കാറുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മതം മനുഷ്യന്റെ സ്വകാര്യതയാണ്. അത് മാറാനുള്ളതല്ല, മാറ്റാനുള്ളതല്ല. അങ്ങനെ ചെയ്യുന്ന ആരായാലും ശരി, അവരെ വെറുതെ വിടരുത്. അതാണ് യഥാർത്ഥ മതേതരത്വ ബോധമുള്ളവൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് രാഷ്ട്രീയ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി അവൻ മതം മാറി തൂങ്ങി മരിക്ക്, അവന്റെ കുടുംബം മൊത്തത്തിൽ ഇനി തോമസും പത്രോസും ആയാലും നമുക്കെന്താ എന്ന് ചിന്തിക്കുന്ന സവർണ മേധാവി.
ശ്യാമിന് ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ടാവും. എനിക്ക് അത്രത്തോളം സംസാരിക്കാൻ കഴിയില്ല. എങ്കിലും ചില കാര്യങ്ങൾ പറയുകയാണ്. അവന് പണ്ട് മുതലേ ആദിവാസികൾ അതിനും വേണ്ടി എപ്പോഴും പറയുന്ന ഒരാളാണ്. എല്ലാ അവൻ്റെ വോയിസിലൊക്കെ അതുണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇവരും മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്. ഒരേ രക്തമാണ് എല്ലാവർക്കും. എല്ലാം ശരീരത്തിൽ ഓടുന്ന എല്ലാം അവയവങ്ങൾ, ഞരമ്പുകൾ, ഇതൊക്കെ ഒന്നാണ്. ഇവരെല്ലാവരും മനുഷ്യരാണ്. ജാതി ആരെയും പറയണ്ട. ഇന്ന ജാതി ഇപ്പം എന്നോട് ചോദിക്കുകയാണ്, ഒരാൾ ചോദിക്കുകയാണ്, ഈ ഏതാണ് മതം ഏതാണ് ജാതി എന്ന് ചോദിക്കുക, പറയണ്ട. എൻ്റെ മതം ഇസ്ലാമാണ്, സമാധാനമാണ് ഭൂമിയിൽ, അതാണ് എൻ്റെ മതം. ഞങ്ങളെ മതം അതാണ്. ഞങ്ങൾക്ക് പേരുണ്ട്, തിരിച്ചറിയാനൊരു പേരുണ്ട്. പക്ഷെ ഞങ്ങളെ ജാതി ചോദിക്കണ്ട. ഞങ്ങൾ പല പേരിടും. എൻ്റെ പേര് ചിലപ്പോൾ രാമൻ എന്നിടും, ജോസഫ് എന്നിടും, ഷുഹൈബ് എന്നിടും. ആർക്കും ഏത് പേരും ഇടാം. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഒരു കൂട്ടർ വേറെ ജാതിയായിട്ട് കാണേണ്ട ആവശ്യമില്ല. അവർ മനുഷ്യരാണ്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി എല്ലാ ജാതിക്കാരെയും ഉന്നമനത്തിന് വേണ്ടി ശ്രമിക്കണം. ഗവൺമെൻറ് ജോലികൾ മാത്രമല്ല, എല്ലാ കടകളിലും തുണിക്കടകളിലും എവിടെ ആദിവാസികളും അങ്ങനത്തെ എല്ലാവരും വരണം. എല്ലാവരോടും തുല്യനീതി. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ദൈവത്തിൻ്റെ മനുഷ്യരാണ്. ഇവിടെ പല സൃഷ്ടികളുണ്ട്, അവരെല്ലാവരും ഒന്നാണ് എന്ന ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ആദിവാസികളെ നമുക്ക് നമ്മൾ കൂട്ടുകൂടാം. പിന്നെ ആദിവാസികളെ കൂട്ടുകൂടാൻ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ നമ്മുടെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കാണ്ട്. പിന്നെ നമ്മൾ പുരുഷനും ആണും സ്ത്രീ ഇടകലരുന്ന ഒരു വിഷയം ഇവിടെ ഉണ്ടാവരുത്. അല്ലാത്ത രീതിയിലുള്ള ഏത് കാര്യത്തിനും നമുക്ക് ആരെയും കൂട്ടുപിടിക്കുക, ആരെയും ഫ്രണ്ട്സാക്കുക, നല്ല രീതിയിൽ എല്ലാവരെയും ആദിവാസി ഏത് ജാതിയാണെങ്കിലും അവനൊക്കെ കൂട്ടുപിടിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലുള്ളൊരു ജീവിതം ഇവിടെ നയിക്കാം. Okay, God is love.
നമസ്കാരം. ആദിവാസി മേഖലയിലെ പാവപ്പെട്ട ജനങ്ങൾ രക്ഷപ്പെടാത്തതിൻ്റെ ഒരു പ്രധാന കാരണം രണ്ടാണ്.
ഒന്ന്, ഇവരുടെ കോളനി വാഴ്ചയാണ്. ഒരു കോളനിയിലെ ഒരു അമ്മയും അച്ഛനും ആദ്യമായി കോളനിയിൽ താമസിക്കുകയാണ്. സർക്കാർ അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? അവരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ ചെതറി, തൊട്ടടുത്തൊരു വീടുണ്ടാക്കി. അങ്ങനെ അങ്ങനെ ഒരു കുടുംബത്തിലെ ആളുകളാണ് അവിടെ എല്ലാവരും താമസിക്കുന്നത്. ഇവർ തന്നെ അറിവില്ലായ്മ കൊണ്ട് സ്വന്തം പെങ്ങളെ വരെ വിവാഹം കഴിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ സ്വന്തം സഹോദരൻ്റെ ബന്ധുക്കൾ, അങ്ങനെ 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 കല്യാണം കഴിച്ചു പോവുക. ആരും ഇതുവരെ നന്നായ ചരിത്രമില്ല. അതുകൊണ്ട് എല്ലാവരും ഒറ്റ സ്ഥലം, ഒരേ ഒരു 10 സെന്റോ 5 സെന്റോ പുറത്ത് മനുഷ്യരെ പോലെ മറ്റുള്ള മനുഷ്യരെ തുല്യമായിട്ട് അവരുടെ ഇടയിൽ വേണം ഇവർക്കും സഹായം ചെയ്യാനും ഭവനം നിർമ്മിക്കാനും.
അത് ശ്യാമ പറഞ്ഞത് നല്ലൊരു ഓക്കെ ഓക്കെ ഓക്കെ. അല്ലെങ്കിൽ ആദിവാസികളുടെ ഇടയിൽ ഇപ്പോൾ ശ്യാമ പറഞ്ഞതായിട്ടുള്ള വളരെ തമ്മിൽ മിങ്കിളിങ് നടക്കണോണ്ട്, പിന്നെ അവർക്കൊരു കോളനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ വേറെ വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ
മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാര് ഇവരെ വെറും ഒരു വോട്ട് ബാങ്ക് മാത്രമാക്കിക്കൊണ്ട് നിലനിർത്തിയിരിക്കുകയാണ്. കാരണം അവരെ അടിമകളാണ്. മനസ്സിലായോ? മതസ്ഥരുടെ, വലിയ പണക്കാരായ മതസ്ഥരുടെ വെറും അടയ്ക്ക പെറുക്കുന്ന, മുറ്റത്തെ ചെത്തിക്കോരുന്ന, തേങ്ങ പറിക്കാൻ വെറും പാടത്തെ വെറും തൊഴിലാളികളാക്കി കാലാകാലങ്ങളാക്കി ഇവരെ മാറ്റിയിരിക്കുകയാണ് വെറും അടിമകളെ പോലെ. ആ വൃത്തികെട്ട പരിപാടി ഇനിയെങ്കിലും അവസാനിപ്പിക്കുക. കാരണം ഇവരും സമൂഹത്തിന്റെ ഭാഗമാണ്. അവരും സമൂഹത്തിന്റെ ഉന്നതിയിൽ, സമൂഹത്തിൽ വിദ്യാഭ്യാസപരമായിട്ടും വിവാഹം എല്ലാ അർത്ഥത്തിലും അവരും ജാതി മാറി അവരിൽ നിന്നും വിവാഹം കഴിക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിക്കുക, അങ്ങനെ എല്ലാവരും മനുഷ്യരായിട്ട് കാണുക.
മനുഷ്യരാണ് എന്ന രീതിയിൽ.
ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇലക്ഷൻ വരുന്ന സമയത്ത്, ഇനിയിപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എനിക്ക് വലുത്, എനിക്ക് BJP ആണ്, എനിക്ക് കോൺഗ്രസ് ആണെന്ന് പറയാതെ അവരിൽ ഒരാൾ അവിടുത്തെ ജനപ്രതിനിധിയാവണം, സ്വതന്ത്രനായിട്ട്. ആ പാവപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താനും സഹായിക്കാനും ആത്മാർത്ഥമായി വരുന്ന ട്രൈബൽ മേഖലയിലെ ആളുകൾ വേണം അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കാനും അവിടെ മത്സരിച്ച് ജയിച്ച് മറ്റുള്ളവർക്ക് ജനനന്മ ചെയ്യുക. അവിടെ അതിനുള്ള വേദി ഒരുക്കുകയാണ് എല്ലാ ആൾക്കാരും വേണ്ടത്. അല്ലാണ്ട് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെ പോലെ അങ്ങനെ മാറി മാറി രാഷ്ട്രീയക്കാരുടെ വെറും ഒരു ചട്ടകമായിട്ട് അടിമകളായിട്ട് മാറാൻ, വോട്ട് ബാങ്കായിട്ട് മാറാൻ ആദിവാസി മേഖലയിലെ പാവങ്ങളെ ഇനി ബലിയാടാക്കരുത്, അവരെ ചൂഷണം ചെയ്യരുത്. മതസ്ഥരായാലും ശരി, മതം മാറ്റക്കാരായാലും ശരി. ഇതൊരു സന്ദേശമാണ്. വാണിംഗ് ഇങ്ങനെയല്ല പറയേണ്ടത്. അതിന് പണവും സൗകര്യങ്ങളും ആൾബലം വന്നു കഴിഞ്ഞാൽ വാണിംഗ് ആയിരിക്കും. മതം മാറ്റം എവിടെ കണ്ടാലും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ കെയർ ഓഫിൽ അടിച്ചമർത്തുക തന്നെ ചെയ്യും. അതിനി ഇടവെക്കരുത്. ഒരു ക്രിസ്ത്യൻ ചർച്ചിലോ പാസ്റ്റർമാരെ പള്ളിയിലോ ഒരു ഹിന്ദുവിനെ പോലും ഇനി മതം പഠിക്കാനും അവനെ നക്കാപ്പിച്ചണ ബിരിയാണിയും മുട്ട കോഴിമുട്ട പുഴുങ്ങിയതും രണ്ട് ബാഗും രണ്ട് പ്ലേറ്റും സ്ലേറ്റും പെൻസിലും പായും തലയണയും കൊടുക്കാൻ വേണ്ടി അവരെ ചൂഷണം ചെയ്യരുത്. അവർക്ക് കാരണം മതം മനുഷ്യന്റെ സ്വകാര്യതയാണ്. അവരെ നിങ്ങൾക്ക് സഹായിക്കാം. അവിടെ മനുഷ്യത്വം മതി, ഒരിത്തിരി മനുഷ്യത്വം മതി. ദൈവം വേണ്ട, കൊന്തയും വേണ്ട, കുരിശ് വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട.
അതുകൊണ്ട് എല്ലാവരും ഇത് ശ്രദ്ധിക്കുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഈ വീഡിയോ കണ്ട് അതിൽ നിന്ന് നമ്മൾക്ക് ചെറിയ ചെറിയ നമ്മുടെ സ്നേഹാലയത്തിൻ്റെ പരസ്യം കണ്ട് ഈ പറയുന്ന പാവപ്പെട്ട ഊരുകളിലൊക്കെ പൊതിച്ചോറും അരിസാധനങ്ങളൊക്കെ സ്നേഹാലയത്തിൻ്റെ അല്ലെങ്കിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ കെയർ ഓഫിലായിട്ട് നമ്മൾക്ക് എല്ലാ മതസ്ഥരുടെയും സഹായത്തോടെ നമ്മൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. NILAMBUR SNEHALAYAM പാകം ചെയ്ത ഭക്ഷണവും സ്വീകരിക്കുന്നുണ്ട്. വിശദവിവരങ്ങൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കാണ്ട, അത് ചെയ്യാത്തവർ ദയവ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.
എല്ലാവരും മനുഷ്യരാണ്, നാം ഒന്നാണ്, നമ്മുടെ മതം സമാധാനമാണ്.
Yes, Namaste.
God is love.
സംവരണം ഇനി മുതൽ ഇവർക്ക് വേണ്ട. ആദിവാസികൾക്ക് സർക്കാരിന്റെ പിച്ചക്കാരൊക്കെ കൊടുക്കുന്ന പോലത്തെ സംവരണം കൊടുക്കണ്ട. എന്താ കാരണം? ആദിവാസികൾക്കും വേണ്ട, മുസ്ലിങ്ങൾക്കും വേണ്ട, ക്രിസ്ത്യാനികൾക്കും കൊടുക്കണ്ട. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് മാത്രമേ ഇനി സംവരണം കൊടുക്കാവൂ. ഒരു ജാതിയുടെയും ഒരു മതത്തിന്റെയും പേരിൽ ഒരുത്തനും കൊടുക്കരുത് സംവരണം. ഗൾഫിൽ കിടന്ന് 10, 2, 3, 8 ഫ്ലാറ്റുകളിലുള്ളവന് സംവരണം, സ്റ്റൈപ്പൻഡ്, അത് മുസ്ലിം. പിന്നെ ക്രിസ്ത്യാനികൾ 2 ഏക്കറ 8 ഏക്കറ സ്ഥലമുള്ളവന് സംവരണം. പിന്നെ ഇവരെ പോലുള്ള ആദിവാസി ആളുകൾ എന്ന് പറയുന്ന പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന നക്കാപ്പിച്ച ചെറിയ ചെറിയ കോട്ടകൾ. എന്നിട്ട് കാലങ്ങളോളം ഇവര് അടിമകളും. അതുകൊണ്ടാണ് ഇവരെ ജാതിയും നന്നാവാത്തത്, നമ്മൾ മതവും നന്നാവാത്തത്. സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള സംവരണം മാത്രമേ ഇനി ഭാരതഭൂമിയിൽ കൊടുക്കാൻ പാടുള്ളൂ. കൂടാതെ ഒരു ഹിന്ദു കുട്ടി ആശുപത്രിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ജനിച്ചു കഴിഞ്ഞാൽ ആ ആശുപത്രിയിലുള്ള രേഖയിൽ ഹിന്ദു എന്ന് മാത്രമേ പറയാവൂ. ഹിന്ദു, ഓൺലി ഹിന്ദു. അവിടെ പണിയൻ, അർണാടൻ, ചെർമൻ, നമ്പൂതിരി, നായര്, വർമ്മ, ശർമ്മ, മണ്ണാങ്കട്ട ഇമ്മാതിരത്തെ ജാതിയുടെ ഒരു പേര് പോലും ഉണ്ടാവരുത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഈ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന ആ ഒരു പാടുണ്ടല്ലോ, അത് എൻ്റെ കുടുംബത്തിലും എൻ്റെ വംശത്തിലും ആർക്കും ഉണ്ടാവാൻ പാടില്ല. പേര് മാത്രം മതി. സാമ്പത്തിക അടിസ്ഥാനത്തിലല്ലാതെ ആദിവാസികൾ ചർമ്മൻ, പണിയൻ, നായർ, നമ്പൂതിരി, അർണാടകൻ, കാട്ടുനായ്ക്കൻ, ചോലനായ്ക്കൻ, അതുപോലെ മുതുവാൻ, ഇങ്ങനെയുള്ള ജാതി തിരിച്ചുകൊണ്ടുള്ള ഒരു സംവരണവും ആർക്കും കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ കാലങ്ങളോളം ഈ സംവരണം നക്കാപ്പിച്ച എല്ലും കഷ്ണത്തിന് വേണ്ടി കാത്തിരിക്കും. ഇവര് ഗവൺമെന്റ് കൊടുക്കുന്ന ആ 25 കിലോ അരി, 10 കിലോ അരി പുഴുങ്ങി വെച്ച് ഇങ്ങനെ ഇരിക്കും, ഒരു പണിക്കും പോവാതെ. അപ്പൊ കഷ്ടപ്പെട്ട് എല്ലാ മനുഷ്യരെ പോലെ അവരും അധ്വാനിക്കട്ടെ, സമൂഹത്തിന്റെ ഉന്നതിയിലെത്തട്ടെ. അതിനുള്ള സപ്പോർട്ടാണ് ചെയ്യേണ്ടത്. ജാതി എന്ന് പറയുന്ന ആശയത്തിൽ ആരും ഇനി സംവരണം മേടിക്കരുത്, കൊടുക്കരുത്. ആ വകുപ്പെന്നെ പിരിച്ചുവിടണം.
നമസ്കാരം.
പിന്നെ ശ്യാമ് പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചാൽ, സർട്ടിഫിക്കറ്റിൽ ഇനി ഹിന്ദു ജനിക്കുമ്പോൾ കൊടുക്കണ്ട, ഹിന്ദു കൊടുക്കണ്ട, അല്ല ഹിന്ദു മാത്രം കൊടുത്താൽ മതി, ജാതി കൊടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഹിന്ദുക്കളിലാണ് ഇത്രയധികം ജാതി ഉള്ളത് എന്ന കാര്യത്തുകൊണ്ടാണ് ശ്യാം അങ്ങനെ ഹിന്ദു ഇതിൻ്റെ പറയണത്. എല്ലാ മതത്തിലും ജാതികൾ അധികമല്ല. അതുകൊണ്ട് ഇനി എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ ഹിന്ദു ഒന്നും കൊടുക്കണ്ട. അതിപ്പോൾ ആദ്യത്തെ ഘട്ടം അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ പറയാണ്. അതിനുശേഷം നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമുക്ക് പേര് വേണം തിരിച്ചറിയാൻ. അള്ള പറഞ്ഞിരിക്കണ് നാമങ്ങൾ എല്ലാവർക്കും വേണം, അത് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്, അത് മാത്രം മതി. ഒരു ജാതിയും വേണ്ട, ഗോത്രം വേണ്ട, വർഗം വേണ്ട. ജനിക്കുമ്പോൾ കുട്ടിക്ക് പേരിടുക, അത് തിരിച്ചറിയാൻ. അപ്പം എല്ലാവരും വിവാഹം കഴിക്കുക, എല്ലാവർക്കും പിന്നെ സുഖമായിട്ട് ജീവിക്കുക.
ജാതി നോക്കരുത്, മതം നോക്കരുത്, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് വിവാഹം കഴിച്ച് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവാൻ എല്ലാവരും ശ്രമിക്കുക. നമസ്കാരം. വിനീതമായ പാദ നമസ്കാരം. മതം മാറ്റം എന്താണെന്ന് പോലും അറിയാത്ത സമയത്ത് എൻ്റെ കൂടെ പഠിച്ച ഒരു പാസ്റ്ററാണിപ്പോൾ അവൻ. നിലമ്പൂർ സ്വദേശിയാണ്. മണിമൂളി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് നിലമ്പൂർ എടക്കര ഭാഗത്ത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഗ്രാമവാസികളായ ട്രൈബൽ മേഖലയിലെ ആളുകളെ മതം മാറ്റത്തിന് വിനിയോഗിക്കുന്നത്. കൂടാതെ വിദേശത്തുള്ള അല്ലെങ്കിൽ പുറമേയുള്ള അന്യ സംസ്ഥാനത്തുനിന്ന് വേണമെങ്കിൽ പറയാം, അവിടെയുള്ള ആളുകളെയൊക്കെ ഇവിടെ ബൈബിൾ കോളേജ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട ഹിന്ദു ഗോത്രവർഗക്കാരെ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കുക. എന്ത് പഠിപ്പിക്കുക? മതം പഠിപ്പിക്കുക. അങ്ങനെയൊക്കെയുള്ള ഒരു ഏരിയയാണ് നിലമ്പൂരിലുള്ള ഈ ഒരു സംഭവം. അപ്പോൾ ഈ പാസ്റ്ററായ ഇവൻ്റെ പേര് ജോജി എന്നാണ്. പറയാതിരിക്കാൻ വയ്യ, കാരണം എനിക്കത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവൻ എന്ത് ചെയ്തു വെച്ചാൽ എന്നോട് ഒരിക്കൽ പറയാ, നിലമ്പൂർ ജ്യോതി തിയേറ്ററിൻ്റെ അടുത്ത് വെച്ചിട്ട് എന്നോട് പറയാണ്, എടാ പട്ടേ എന്നാണ് വിളിക്കുക സ്കൂളിലെ, ഓമനപ്പേരാണ്. അപ്പോൾ എടാ പട്ടേ, നീയൊക്കെ ഇങ്ങനെ നടന്നോ, ഇവിടെ കൺവെൻഷൻ നടക്കുന്നുണ്ട്, ഈ നിന്റെ ആളുകൾ, നിന്റെ ഹിന്ദുക്കളായ ആളുകൾ, എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിനിടയിൽ ഞാൻ 240 ആളുകളെയാണ് ഞാൻ മതം മാറ്റിയത്, 240 കുടുംബത്തെ. അപ്പോൾ ഇവൻ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു മനസ്സിന് വിഷമായി. ഈ 240 കുടുംബത്തെ അവൻ മതം മാറ്റി എന്ന് പറയുന്നത് ഞാൻ വളരെയധികം എനിക്ക് വല്ലാത്തൊരു സങ്കടമായി. കാരണം അവൻ പറഞ്ഞു, കേരളത്തിൽ നൂറുകണക്കിന് ആളുകളെയാണ് ഒരു ദിവസത്തിൽ മതം മാറ്റത്തിന് വിനിയോഗിക്കുന്നത്, വനവാസത്തിന് ഇടവരുന്നത്. അതിൽ ഏറെക്കുറെയും ആദിവാസി മേഖലയിലെ പാവപ്പെട്ട ഹിന്ദുക്കളെയാണ് ഇവർ ചാക്കിടുന്നത്.
അതുവരെ അപ്പോൾ നമ്മളിത് പറയുമ്പോൾ അത് സംഖ്യയാണ് അല്ലെങ്കിൽ കോമരാണെന്നൊക്കെ പറയും. അല്ല, എല്ലാ മതങ്ങളും ഈ മാറ്റം, അന്യനെ പോയി മതം മാറ്റുന്ന ആ പരിപാടി ഇനിയുള്ള കാലത്ത്, കഴിഞ്ഞു പോയ കാലങ്ങളിൽ പറയണ്ടല്ലോ, അറിയാലോ ചരിത്രം, എല്ലാ മതവും എങ്ങനെ പ്രചരിച്ചു, എങ്ങനെയാണ് ഇവിടെ ഓരോരുത്തർ നേതാക്കന്മാരായി, പ്രമാണിമാരായി, മതപണ്ഡിതന്മാരായി എന്നൊക്കെ നമുക്കറിയാം.
എല്ലാ മതങ്ങളും
ഇനി അത് പോട്ടെ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇനി ഒരു ഹിന്ദു പോലും, കാരണം ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് ഇടവരുന്നത്, അതുകൊണ്ടാണ് ഹിന്ദു എന്ന് പറയുന്നത് കൂടെ കൂടെ, ഒരു ഹിന്ദു പോലും ഇങ്ങനെ ചെയ്യാൻ, ഇങ്ങനെ മതമാറ്റത്തിന് ഇടവരാൻ പാടില്ല. അപ്പോ പരിസരബോധമില്ലാതെ അടിച്ചു ഞാൻ അവനെ, എൻ്റെ കൂടെ പഠിച്ച ആ പാസ്റ്ററെ. കാരണം എന്താണ്, അത്രയ്ക്ക് മനസ്സിന് വേദനിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ മതം മാറിക്കൊണ്ടിരിക്കുന്നത്, ഇവരുടെ വലയിൽ വീഴുന്നത്. അതുകൊണ്ട് ഇനി അത് ആവർത്തിക്കരുത്, എവിടെയും ആവർത്തിക്കരുത്, അനുവദിക്കരുത്. രാഷ്ട്രീയക്കാരും സംഘടനകളും യൂത്തന്മാരും എല്ലാവരും ഈ കാര്യം മാത്രം നമുക്ക് അംഗീകരിക്കാൻ വിഷമമുണ്ട്. അതുകൊണ്ടാണ്, അല്ലാണ്ട് അവരോട് ആരോട് ദേഷ്യം ഉണ്ടായിട്ടല്ല. തെറ്റാണ്, തെറ്റ് തെറ്റ് തെറ്റ്. ഇതേ മതം മാറ്റത്തിന് വിധേയമായ ഹിന്ദുക്കളെ പുതിയ പഴയ കുപ്പിയിൽ, അല്ലെങ്കിൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് പറഞ്ഞ പോലെ ഇതേ മതം മാറിയ ആളുകൾ പുതിയ ഈ ക്ലീൻ ഷേവൊക്കെ അടിച്ച് കറുത്ത ബാഗും തൂക്കി കറുത്ത പാൻറ്റും വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇതേ ഹിന്ദുക്കളെ തന്നെ വീണ്ടും പാസ്റ്റർമാരാക്കിയിട്ട് ആദിവാസികളുടെ ഇറയാക്കി ഇറങ്ങിച്ചെല്ലുകയാണ്. അനുവദിക്കാമോ? ഒരു മുസൽമാന്റെ വീട്ടിലാണ് പോകുന്നതെങ്കിൽ അടിച്ചിട്ട് അവനെ അവിടെ ചവിട്ടി ഒതിക്കും അല്ലേ? എന്നാ ഹിന്ദുവിന്റെ വീട്ടിൽ പോയാലോ, മതം പഠിക്കാത്തത് കൊണ്ട് വരു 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 ഇരിക്കി ചായ കുടിക്കുന്ന് പറയും. അപ്പൊ ഇവരെന്ത് കേട്ടും ഒരു എന്തെങ്കിലും വല്ല നക്കാപ്പിച്ച പൈസയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, മതം മാറി, റേഷൻ കാർഡിലും പേര് മാറ്റി. ഇവിടെ നിലമ്പൂർ തന്നെ ജ്യോതിപ്പടി തന്നെ ഉണ്ട് ഇതുപോലെ മതമാറ്റ ഒരു സെന്റർ. ദൂരെയുള്ള ഇടുക്കിയിലും സുൽത്താൻ ബത്തേരിയിലും ഒക്കെയുള്ള വയനാട്ടിലുള്ള ആൾക്കാരെയൊക്കെ ഇവിടെ കൊണ്ടുവരിക. എന്നിട്ട് ഒരു കുട്ടീനോട് ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, എന്താ മോൻ്റെ പേര്? എൻ്റെ പേര് മുമ്പത്തെ പേര് വിഷ്ണു ആയിരുന്നു, ഇപ്പൊ മനോജ് എബ്രഹാം എന്നാണ്. അതിന് കാരണക്കാരാരാണ്? ഇവിടുത്തെ ഹിന്ദുക്കൾ. ഇവനൊക്കെ എന്തെടുക്കുകയാണ്? സംഘടനകൾ എന്ത് ചെയ്യാണ്? തെറ്റല്ലേ? ഇനി ആവർത്തിക്കരുത്, പ്രതികരിക്കുക, പ്രതികരിക്കുക. ഇത് മാത്രമാണ് ഇതിന് പരിഹാരം. യാചിച്ചും കാല് പിടിച്ചാലൊന്നും നന്നാവുന്ന ആളുകളല്ല ഇവര്. മൈക്ക് വെച്ചിട്ട് ഒറ്റയ്ക്ക് സുവിശേഷം പറഞ്ഞ് എന്തിനാടെ, ആരെ നന്നാക്കാനാ? അതുകൊണ്ട് ശ്രദ്ധിക്കൂ, മതം മാറ്റം ഒരു ലഹരിയാണ്, ഒരു രോഗമാണ്. നമസ്കാരം.
ഇത് ശ്യാമു പറഞ്ഞത് പരിപൂർണമായിട്ട് അംഗീകരിക്കുകയാണ്.
അതിൻ്റെ കൂടെ പറയാനുള്ളത്, നിങ്ങൾ ആശയ ആദർശങ്ങൾ എല്ലാവർക്കും പങ്കുവച്ചോളൂ, എല്ലാ വീട്ടിലും കയറി മതം പങ്കുവച്ചോളൂ. പക്ഷെ അവരെ പേരും ജാതി മാറ്റി വേറൊരു ജനതയാക്കാൻ പാടില്ല. അവരവിടെ തന്നെ സന്തോഷപൂർവ്വം അവരാചാരങ്ങളായിട്ട് ഇപ്പോൾ ഇവർ പറഞ്ഞ ആദർശം കേട്ടു, ഒരാളത് സ്വീകരിച്ചു, എന്നാൽ ആ കൂട്ടുകുടുംബത്തിൽ നിന്ന് പോരാനോ ഇവരെ പണം പറ്റാനോ അവർ നിൽക്കരുത്. അവരാദർശം അവർ സ്വീകരിച്ച് ചോട്ടെ, അവർ അവരുടെ കൂടെ മാതാപിതാക്കളെ കൂടെ ഏത് ആദർശമാണെങ്കിലും നിൽക്കണം എന്നാണ് അള്ളാഹുവിൻ്റെ വസിയത്ത്. ഇസ്ലാം സമാധാനം അതാണ് പറയുന്നത്. ഷിർക്കിന് പ്രേരിപ്പിച്ചാലും വീട്ടിൽ തന്നെ നിൽക്കുക. അപ്പോൾ ആർക്കും ഏത് ആദർശവും ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ജാതി മതം പേര് മാറ്റി മാതാപിതാക്കളായിട്ടുള്ള ബന്ധം ഒക്കെ ഉപേക്ഷിച്ച് പോണത് വളരെ തെറ്റാണ് എന്ന് പറയുകയാണ്. ഓക്കെ.
ഏതായാലും നിലമ്പൂര് മണ്ഡലത്തിലുള്ള ഒരു ചർച്ചുകളിലും ഞായറാഴ്ചകളിൽ ഫാത്തിമഗിരി പള്ളിക്ക് സമീപം മുമ്പിലുള്ള പള്ളിയിലും മുക്കട്ടയിലും അതുപോലെ എടക്കര പല പല ഭാഗങ്ങളിലായി ഇത് കാണുന്നു. ഹിന്ദുക്കളായ ആളുകളെ വിളിച്ചു വരുത്തി അവർക്ക് പ്രാർത്ഥന, നാമജപം, രോഗശാന്തി മറ്റേതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പാവങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അവർ വിദേശ ഫണ്ടിൻ്റെ പൈസ കൊണ്ട് ആ അഹങ്കാരത്തിൽ ഇവർക്ക് സഹായം ചെയ്യാമെന്നുള്ള ലേബലിൽ മതം മാറ്റുന്നത് കാണുന്നുണ്ട്. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം ശക്തമായി പ്രതികരിക്കും, ശക്തമായി തന്നെ അടിച്ചമർത്തും. അവിടെ ജാതി മതവും രാഷ്ട്രീയമായ നല്ല നല്ല കൂട്ടുകാരും നല്ല നല്ല ജനതയെ കൂടെ നിർത്തിക്കൊണ്ട് അടിച്ചമർത്തും. അതിനിടവരാതിരിക്കണമെങ്കിൽ ഇനി ഇത് ആവർത്തിക്കരുത്. ഇത് അന്ത്യശാസനമാണ്, രാജകൽപ്പനയാണ്, അനുസരിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ